KHSTU പ്രതിനിധി ജലീൽ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജലീൽ, സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
7 ദിവസങ്ങൾക്ക് മുന്നേ കേരളത്തില്, ഇന്ത്യയില്, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പെരുന്നാൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ശനിയാഴ്ചയാണെന്നുള്ള കാര്യം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതനുസരിച്ച് വെള്ളിയാഴ്ച കലണ്ടർ അവധിയായിട്ട് നേരത്തെ കലണ്ടറിൽ ഉള്ളതുമാണ്. ആ കലണ്ടർ അവധി അനുസരിച്ച് ഇവിടുത്തെ ജീവനക്കാരും അധ്യാപകരടക്കം നാട്ടിലോട്ട് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന സമയത്ത് ഇന്ന് നാളെ അവധിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളവും അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ചില കുട്ടികൾക്ക് കുടുംബങ്ങളുമായിട്ട് കൂടിച്ചേരേണ്ട സാഹചര്യമുണ്ട്. ആ കുട്ടികൾക്ക് കുടുംബങ്ങളുമായിട്ട് കൂടിച്ചേരാനൊക്കെ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന രൂപത്തിലാണ് നാളത്തെ അവധി എടുത്തു കളഞ്ഞിട്ടുള്ളത്. കാരണം നേരത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തു, അവരുടെ കുടുംബങ്ങളിലേക്ക് പോയിട്ട് ബക്രീദ് ആഘോഷിക്കുന്നതിന്റെ തിരക്കിലുള്ള സമയത്ത് പെട്ടെന്നുള്ള സർക്കാരിന്റെ തീരുമാനം എന്ന് പറഞ്ഞിരിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. അത് പിൻവലിക്കണമെന്നാണ് കേരള ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് യൂണിയന്റെ ആവശ്യം.
ശരി, നന്ദി ശ്രീ ജലീൽ പ്രതികരിച്ചതിന്.